ആ, ഭയങ്കര ജോലിയിലാണല്ലോ. ഉം ആഹാ, ഈ വഴിക്ക് കണ്ടിട്ട് കുറെ നാളായല്ലോ. എത്ര നാളായി ഞാൻ നിന്നെ കണ്ടിട്ട്? എവിടെ ആയിരുന്നു? ഓ, ഞാൻ എൻ്റെ മോടെ വീട്ടിലല്ലായിരുന്നു ഈ കുറച്ച് ദിവസം. അവള് മാറി താമസിക്കല്ലായിരുന്നു. പിന്നെ അവിടെ കുറേ ദിവസം അങ്ങനെ നിന്നു. പിന്നെ അവിടെ നിന്ന് നേരെ എൻ്റെ ആങ്ങളുടെ വീട്ടിലോട്ട് പോയി. ആങ്ങളുടെ മോൻ്റെ കല്യാണമല്ലായിരുന്നു. പിന്നെ അവിടെയൊക്കെ നിന്ന് ചടങ്ങും എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഇന്നലെ ഇങ്ങോട്ട് വന്നു. പിന്നെ എന്തുകൊണ്ട് ഇനി നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കട്ടെ. ഓ, എന്ത് വിശേഷം? ബാ, നീ കയറുന്നില്ലേ? വാങ്ങിട്ട് അവിടെ തന്നെ വർത്താനം പറയുവാണോ? ഞാൻ കയറുന്നില്ല, ഞാൻ ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങിയതാ. പിന്നെ കുറേ ദിവസമായില്ലല്ലോ അവിടെ ഇങ്ങനെ കണ്ടിട്ട്, അങ്ങനെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ. നിന്റെ മോളെന്തേ? മോളെ കണ്ടില്ലല്ലോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, പഠിക്കാനൊന്നും പോണ്ടല്ലോ, അനക്കമൊന്നുമില്ലല്ലോ അവിടെ. എന്തേ അവള്? ഓ ഇല്ല, അവള് ഏതോ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നു പറഞ്ഞ് പോയിരിക്കുക. ഇപ്പൊ വരും അവള്. അല്ല, നിങ്ങൾ ഈ പെണ്ണിനെ കെട്ടിക്കുന്നില്ലേ? ഈ പെണ്ണ് എത്ര വയസ്സാന്നും പറഞ്ഞിട്ടുണ്ടാ? നിങ്ങൾ എന്തോ കാണിക്കുക ഇത്? പെണ്ണിനെ നല്ല പ്രായത്തിൽ പിടിച്ച് കെട്ടിച്ചൂടെ? വയസ്സ് ഒരുപാടായില്ലേ അവക്ക്? അവള് പഠിച്ചോണ്ടിരിക്കല്ലേ, പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി എന്നാ അവിടെ തീരുമാനം. പിന്നെ ഞങ്ങളും വിചാരിച്ചു അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന്. പെണ്ണിനെ മൂക്കി പല്ല് വരുമ്പോഴാണ് നിങ്ങൾ പിടിച്ച് കെട്ടിക്കാൻ നോക്കുന്നത്. നല്ല പ്രായത്തിൽ തന്നെ പെൺപിള്ളേരെ കെട്ടിച്ച് വേണം. അല്ലാതെ അവൾക്ക് അത്യാവശ്യമുള്ള വിദ്യാഭ്യാസം ഉണ്ടല്ലോ. പിന്നെ എന്തിന് ഇനി എത്ര നാൾ കഴിഞ്ഞാൽ അവൾക്ക് ജോലി കിട്ടും? ജോലി കിട്ടി കഴിഞ്ഞ് നല്ല പിന്നെ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് അവളെ കല്യാണം കഴിക്കുന്നത്. അപ്പോഴത്തേക്കുള്ള മൂത്ത് നരയ്ക്കുമല്ലോ അവള്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കല്യാണം കഴിച്ച് വിടുന്ന വിടുന്ന വീട്ടിൽ അവളവിടെ വെറുതെ പോയിരിക്കാനാണോ? അല്ലല്ലോ, അവൾ അവിടെ ചെന്നാൽ അവിടുത്തെ പണിയും ചെയ്യണം. അഥവാ അവൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ രാവിലെ എണീറ്റ് അവിടുത്തെ ജോലിയെല്ലാം ചെയ്തതിന് ശേഷമേ അവൾക്ക് പുറത്തവളെ ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അതോ ആ ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പം പിന്നെയും വൈകിട്ടത്തേക്ക് അവിടുത്തെ ജോലിയും പിന്നെയും അവൾ ചെയ്യണം. അതെന്തൊരു കഷ്ടപ്പാടാ. അതിൽ നല്ലതല്ലേ അവൾ പുറത്ത് പോയി ജോലി ചെയ്യാതെ വീട്ടിനകത്ത് ചോറും കറിയൊക്കെ വെച്ച് സുഖമായിട്ട് സന്തോഷമായിട്ട് കഴിയാന്ന് നോക്കുന്നത്. അല്ലാതെ അവളെ വിദ്യാഭ്യാസം കൊടുത്ത് ജോലി മേടിച്ച് ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക് മൂത്ത് നരയ്ക്കും ആ പെണ്ണ്. നല്ല പ്രായം പോവും ആ പെണ്ണിൻ്റെ. നല്ല ബന്ധം വല്ലതും വരുവാന്നേ ആ പെണ്ണിനെ കെട്ടിച്ച് വിടാൻ നോക്ക്. അതേ എനിക്ക് പറയാനുള്ളൂ. ഉം ഞാനേ ഇതും പറഞ്ഞോട്ട് അങ്ങോട്ട് ചെന്നാ മതി, പാപ്പായും മോളും കൂടെ എന്നെ ഇങ്ങോട്ട് ഓടിക്കും. പിന്നെ പെൺപിള്ളേർക്ക് അത്യാവശ്യമല്ലേടി വിദ്യാഭ്യാസവും ഒരു ജോലിയൊക്കെ ഉള്ളത് നല്ലത് തന്നെ. കല്യാണം കഴിഞ്ഞാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാമല്ലോ. അതുകൊണ്ടാ പഠിക്കട്ടെ, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. കാരണം നമ്മുടെ സുലുവിൻ്റെ മോടെ കാര്യം തന്നെ ഓർത്താൽ മതി. എന്തായിരുന്നു ഞാൻ ഇതേപോലെ നമ്മളെല്ലാവരും ചോദിക്കും കല്യാണം കഴിച്ചു വിടുന്നത്. ഇപ്പം എന്താ പറയുക, എൻ്റെ മോക്ക് വിദ്യാഭ്യാസമൊക്കെ വേണം, അവൾക്ക് ജോലിയൊക്കെ കിട്ടി നല്ല കൊമ്പത്തുള്ള ഒരു ആലോചനയിൽ ബന്ധത്തിൽ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുത്തു. പിന്നെ എന്തായി? കൂടെ പഠിച്ചുള്ള ചെറുക്കനുമായിട്ട് അങ്ങ് പ്രേമമായി, ചുറ്റിക്കറങ്ങുമായി, എല്ലാമായി, കല്യാണം അങ്ങ് കഴിച്ച് അവൾ ആരോടും പറയാതെ ഇറങ്ങി അങ്ങ് പോയി. പിന്നെ എന്താ അവിടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഇപ്പൊ ഒരു ഒക്കത്ത് കൊച്ചുമായിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. അവനും അവൻ്റെ ഉമ്മായും കൂടെ ആ പെണ്ണിനെ എന്തോ അങ്ങ് പീഡനമായിരുന്നു. അങ്ങ് വിളിച്ചിറക്കിക്കൊണ്ട് പോയവന് പിന്നെ സ്ത്രീധനം വേണം.
ആ പെണ്ണിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നോ? ഇപ്പൊ ആ പെണ്ണിന്റെ എന്തോ വായി പഠിപ്പിക്കാൻ വിട്ടതാ. നല്ല കൊമ്പത്തുള്ള വിദ്യാഭ്യാസം കൊടുത്ത് കൊമ്പത്തുള്ള ജോലി മേടിച്ച് കൊമ്പത്തുള്ള ബന്ധം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായിരുന്നു, എത്ര നല്ല നല്ല ബന്ധങ്ങൾ വന്നതായിരുന്നു. ഏ അവരതിലും വലുത് പിടിക്കാനിരുന്നതാ. അപ്പൊ അവസാനം എന്തായി? ഇതായിരിക്കുന്നു. അത് അതങ്ങനെ ഓരോ ഓരോ പെൺപിള്ളേർക്ക് ഓരോ ഫോൺ അങ്ങോട്ട് മേടിച്ചു കൊടുക്കും. അതിനകത്ത് എന്തുവാ കഥ, അയാൾ ആരെ വിളിക്കുന്നത്, അത് പിന്നെ എന്തൊക്കെയാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? തള്ളയും തന്തയും ഫോണും മേടിച്ചു കൊടുത്ത് എല്ലാ ഉത്തരവാദിത്തം കഴിഞ്ഞ് മോളൊക്കെ പഠിച്ചോളൂ എന്ന്. അവരെവിടെ പോകുന്നു, അവരെന്തെടുക്കുന്നു, ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒന്നും ചിന്തിക്കത്തില്ല. ഒരു പെൺപിള്ളേരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോഴാ അവരുടെ മനസ്സ് മാറുന്ന അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എൻ്റെ പെൺപിള്ളേരെ പത്ത് പതിനെട്ട് വയസ്സായപ്പോഴത്തേക്ക് തന്നെ പത്താം ക്ലാസ്സിലെ പഠിത്തം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങ് കെട്ടിച്ചു വിട്ടുകൊണ്ട് എനിക്കിപ്പോൾ സ്വസ്ഥതയുണ്ട്, സമാധാനവുമുണ്ട്. ഓരോ പെൺപിള്ളേരെ കഥ കേൾക്കുമ്പോൾ എനിക്ക് ഞെട്ടല. അവർ നല്ല പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് അവർ സുഖമായിട്ട് സന്തോഷമായിട്ട് അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഇത് വിദ്യാഭ്യാസം നോക്കി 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 ഇരിക്കും. എന്നിട്ട് എന്താ അവസാനം? വല്ല പേരുദോഷം കേൾപ്പിക്കുമ്പോൾ തള്ളയ്ക്കുന്ന എന്തെങ്കിലും സമാധാനം, പിന്നെ കരച്ചിലും പിരിക്കലും എല്ലാം. ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ, ഇനി ബാക്കി നിങ്ങളുടെ ഇഷ്ടം. എന്നാ ഞാൻ പോട്ടെ. എന്നാ ഇനി അപ്പുറത്തെ വീട്ടിലൂടെ ഒന്ന് കയറണം. അവളും കുറേ ദിവസം എന്നെ വിളിക്കുക, വരുന്നാ വരുന്നേന്ന് ചോദിച്ചു. ഞാൻ അവിടെ ഒന്ന് കയറിയിട്ട് വരട്ടെ. എന്നാ പോട്ടെ. ആ അമ്മ, നല്ല വിശപ്പ്, ചോറെടുത്തോളൂ, എനിക്ക് വിശന്നിട്ട് എനിക്ക് വയ്യ. പെട്ടെന്നാട്ടെ കേട്ടോ. ഇത്ര നേരം നീ ഇത് എവിടെയായിരുന്നു കൊച്ചേ? രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഞായറാഴ്ച ആയാലും ഇവിടെ ഇരിക്കത്തില്ല അവള്, ഇറങ്ങി ഓടും. ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, അവിടെ വീട്ടിലോട്ട് പോവാണ്, കൂട്ടുകാരുടെ വീട്ടിലോട്ട് പോവാണ്, പോയിട്ട് ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്ക് വരത്തുള്ളൂ. ഇപ്പൊ എന്താണ് ഇങ്ങ ഇങ്ങനൊരു ചോദ്യം? ആ ശരി, ഞാനേ ചോറെടുത്ത് വെക്കാം, നീ പോയി മേലൊക്കെ കഴുകിയിട്ട് വാ, ചെല്ല്. എന്ത് ഉമ്മാടെ ഫോണിൽ പൈസ ഇല്ലേ? ആരെങ്കിലും വിളിക്കാനാന്നോ ഈ ഫോൺ നോക്കുന്നേ? വേണ്ട, ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ. ബാ, ഞാൻ ചോറെടുത്ത് വെച്ചിരിക്കുന്നു, വന്ന് കഴിക്ക്. മാ, ഉമ്മ അവിടെ നിന്നേന്ന്. എന്തായാലും ഉമ്മ ചുമ്മാതങ്ങൊന്നും എൻ്റെ ഫോൺ ഇങ്ങനെ നോക്കാറില്ല. കാര്യം എന്താന്ന് വെച്ചാ പറ. ഉം കാര്യമുണ്ട്. പെൺമക്കളുള്ള എല്ലാ തന്തയ്ക്കും തള്ളയ്ക്കും അങ്കലാപ്പ് തന്നെയാണ്. മക്കളൊരു പ്രായപരിധി വിട്ടാല് അവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പേടിച്ച് നോക്കിയതാ. നിനക്കിനി ആരെങ്കിലും ഉണ്ടോ, ഞങ്ങളറിയാതെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാ. ബാക്കി ഞാൻ പറയാം. എനിക്ക് വല്ല പ്രേമം വല്ലതും ഉണ്ടോയെന്നായിരിക്കും. എന്നാ ഉണ്ട്.
ഞെട്ടണ്ട എന്റെ പൊന്നുമ്മ, എനിക്ക് അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. എന്റെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പഠിച്ച് നല്ലൊരു ജോലി എനിക്ക് നേടണം. അതിനു വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചുമ്മാതങ്ങും പറഞ്ഞൊന്നുമല്ല നിങ്ങളുടെ അടുത്ത് എനിക്കൊരു പഠിച്ചൊരു ജോലി കിട്ടിയിട്ട് എനിക്ക് മതി കല്യാണമെന്ന് കാര്യമായിട്ട് തന്നെ പറഞ്ഞത്. അതിപ്പോ ഇപ്പൊ എനിക്ക് ആരോടൊന്നും തോന്നിയിട്ടില്ല, ചിലപ്പോ തോന്നിയേക്കാം. അത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ ഒളിച്ചും പാത്തും രഹസ്യവും ഒന്നും എനിക്കുണ്ടാവില്ല. ഇപ്പൊ എനിക്കാരുമില്ല. എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് പഠിച്ചൊരു ജോലി എനിക്ക് നേടണം, നല്ല ശമ്പളമൊക്കെ മേടിക്കുന്നൊരു ജോലിയായിരിക്കണം എന്നൊക്കെ. അതെന്തായാലും എനിക്ക് നടത്തിയേ പറ്റൂ. അതിനു മുമ്പ് എനിക്കൊരു ചിന്താഗതിയില്ല. ഇപ്പൊ ഉമ്മയുടെ മനസ്സിനകത്ത് ഈ ചിന്താഗതി വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടു ഉമ്മയുടെ ഈ അയലത്തുള്ള എല്ലാ വിശേഷങ്ങളൊക്കെ വന്ന് പറയുന്ന കൂട്ടുകാരിയെ. കുറച്ചാളോട് ഇല്ലായിരുന്നപ്പോ സമാധാനം ഉണ്ടായിരുന്നു. അവരുടെ എപ്പോ വന്നു പോയാലും ഈ വീട്ടിനകത്ത് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടായിരിക്കത്തില്ല. ഒന്നെങ്കിൽ എന്നെ, അല്ലെങ്കിൽ വാപ്പായെ. ഉമ്മയുടെ എപ്പോഴും ഞാൻ പറയുന്നതാണ് അവരായിട്ടുള്ള കൂട്ടൊന്നും വേണ്ടാന്ന്. അവരെല്ലാ ലോകത്തെ എല്ലാ കാര്യങ്ങളൊക്കെ പറയും, അവരുടെ വീട്ടിലെ കാര്യമെല്ലാം പറയുമോ? അതുകൊണ്ട് ഉമ്മ പേടിക്കണ്ട, എനിക്ക് അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഉണ്ടാവത്തില്ല. കേട്ടല്ലോ? ഉം. ഉമ്മാക്ക് വിശ്വാസം തന്നെയാണ്. പിന്നെ ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോൾ നമ്മുടെ ചുറ്റിലും എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ചെറിയൊരു പേടി തട്ടിപ്പോയത് ഉമ്മയ്ക്ക്. ഇപ്പൊ എനിക്ക് എൻ്റെ മോളെ വിശ്വാസമാണ്. മോളും അത് വല്ലതും കഴിക്കുക. ഉം. ദേ എൻ്റെ കൂട്ടുകാരിയാ വിളിക്കുന്നത്, സംസാരിച്ചോട്ടെ. സംസാരിച്ചിട്ട് പെട്ടെന്ന് വാട്ടാ. ഉം.